ദേശമംഗലം കോ-ഓപ്പറേറ്റീവ് ബാങ്കിന്റെ നേതൃത്വത്തിൽ ഓണച്ചന്ത ആരംഭിച്ചു. ദേശമംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ജയരാജ് ഓണക്കിറ്റ് വിതരണോദ്ഘാടനം നിർവഹിച്ചു.
കേരള കോഓപ്പറേറ്റീവ് കൺസ്യൂമർ ഫെഡറേഷനിൽ നിന്ന് ലഭിക്കുന്ന പത്ത് സബ്സിഡി ഇനങ്ങളും ഏഴ് സബ്സിഡി ഇതര ഇനങ്ങളും ഉൾപ്പെടെ നിത്യോപയോഗ സാധനങ്ങൾ അടങ്ങുന്ന ഓണക്കിറ്റാണ് വിതരണത്തിന് തയ്യാറായിരിക്കുന്നത്. ദേശമംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ജയരാജ് ഓണക്കിറ്റിന്റെ വിതരണോദ്ഘാടനം നിർവഹിച്ചു. കമ്പോളത്തിലെ ഉയർന്ന വില നിലവാരം പിടിച്ചു നിർത്തി പൊതുസമൂഹത്തിന് കുറഞ്ഞ ചിലവിൽ ഓണം ആഘോഷിക്കുവാനുള്ള അവസരമൊരുക്കുക എന്ന ഉദ്ദേശത്തോടെ എല്ലാ വർഷവും നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ ഓണച്ചന്തയുടെ നടത്തിപ്പ് ഏറെ പ്രശംസനീയമാണെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ അദ്ദേഹം പറഞ്ഞു. കോഓപ്പറേറ്റീവ് ബാങ്ക് പ്രസിഡന്റ് സക്കീർ ഹുസൈൻ അധ്യക്ഷത വഹിച്ചു. പരിപാടിയിൽ ബാങ്ക് സെക്രട്ടറി എം ജി ശൈലജ, ഭരണസമിതി അംഗം വിജയകുമാരൻ, വ്യാപാരി വ്യവസായി പ്രതിനിധി ജി ഹരിദാസ്, ബാങ്ക് ഭരണസമിതി അംഗങ്ങൾ, ജീവനക്കാർ, ദേശമംഗലം ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, വ്യാപാരി പ്രതിനിധികൾ, മറ്റു നാട്ടുകാർ തുടങ്ങിയവർ പങ്കെടുത്തു. Right vision news, Desamangalam.
സ്നേഹത്തിന്റെ തുമ്പപ്പൂക്കളുമായി ഒരു ഓണം കൂടി വന്നെത്തി. ഏവർക്കും ലിയ സിൽക്സിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഈ ഓണം ആഘോഷമാക്കാം ലിയ സിൽക്സിന്റെ സ്വർണ്ണോത്സവത്തിനൊപ്പം. സെപ്റ്റംബർ പതിനഞ്ച് വരെയുള്ള നിങ്ങളുടെ പർച്ചേസിന് ഓരോ ദിവസവും നറുക്കെടുപ്പിലൂടെ സ്വർണ്ണ നാണയങ്ങൾ നേടാം. കൂടാതെ chelakkara വ്യാപാരോത്സവത്തിന്റെ ഭാഗമായി fridge, washing machine, T V തുടങ്ങിയ ഒട്ടനവധി സമ്മാനങ്ങളും നിങ്ങളെ കാത്തിരിക്കുന്നു. അപ്പോൾ കൂടുതൽ ആലോചിക്കേണ്ട, ഓണ ഷോപ്പിംഗ് ഇപ്പോൾ തന്നെ തുടങ്ങിക്കോ ലിയ സിൽക്സിനൊപ്പം. Liya Silks, Palace Road, Chelakkara. Phone number zero four double eight four two five one triple eight, nine eight four seven six zero seven four three six.